കുറച്ചുനാളായി നിരവധി ഗോസിപ്പുകളാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പുറത്തു വന്നിരുന്നത്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധവും അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഇരുവരും പ്രണയത്തിലാണെന്ന് പറഞ്ഞവരോട് അല്ല, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണെന്ന് അപ്പോഴും ജിഷിനും അമേയയും ആവർത്തിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ജിഷിനും അമേയയും. അതെ, വിവാഹ നിശ്ചയം കഴിഞ്ഞു. അവൻ യെസ് പറഞ്ഞു, അവളും യെസ് പറഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞു. നിന്റെ കൈകളിലാണ് എന്റെ സന്തോഷം. Happy Valentine's Day. ഈ പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് ഫോട്ടോകൾക്കൊപ്പം അമേയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം അമേയയും ജിഷിനും പങ്കുവച്ച ഫോട്ടോകളും വൈറലായിരുന്നു. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് ജിഷിനും അമേയയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ മോഹൻ പറഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത വിഷാദത്തിലേക്ക് പോയി, ലഹരിക്ക് അടിമപ്പെട്ടു. അതെല്ലാം നിർത്തി ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് അമേയ കാരണമാണ് എന്നാണ് ജിഷിൻ പറഞ്ഞിട്ടുള്ളത്. ജിഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പാർട്ട്ണറും എല്ലാം അമേയയാണ്. ഇരുവരും ഒരുമിച്ചാണ് യാത്രകൾ പോകുന്നതും ഫോട്ടോഷൂട്ട് നടത്തുന്നതും എല്ലാം. സൗഹൃദത്തിനു മുകളിൽ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടെന്നും എന്നാൽ അത് വിവാഹത്തിലേക്ക് എത്തുമോ എന്നതിൽ ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ല എന്നുമാണ് അടുത്തിടെ ഇരുവരും അഭിമുഖങ്ങളിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാലിപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ വാലന്റൈൻസ് ഡേയിലാണ് ആ സന്തോഷം ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്.